എൻ്റെ പേര് ഷിജി, ഹസ്ബൻഡിൻ്റെ പേര് സെബാസ്റ്റ്യൻ. ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുത്തത് 2018-ലാണ്. പക്ഷേ എനിക്ക് ആ ഉടമ്പടി തുടർന്ന് പോകാൻ പറ്റിയില്ല. 2023 ജനുവരിയിൽ. ഈ 2021-ൽ ഹസ്ബൻഡ് ജോലിക്ക് പോയപ്പോൾ ആൾക്ക് മരപ്പണിയാണ്. ആൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ടാം നിലയുടെ മുകളിൽ നിന്നും ആൾ താഴേക്ക് വീണു. അങ്ങനെ നട്ടെല്ലിന് പൊട്ടുണ്ടാവുകയും തുടർന്ന് 4 മാസം ആൾ എഴുന്നേൽക്കാൻ പറ്റാതെ കിടപ്പിലായിരുന്നു. പിന്നെ അതിന് ശേഷം ഒരു വർഷത്തിന് ശേഷം ആൾ ജോലിക്ക് പോയപ്പോൾ ആൾക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. ആൾ ഓടിച്ച വണ്ടിയുടെ മുൻപിൽ പട്ടി വട്ടം ചാടുകയും അങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. ആൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ ആവുകയും ചെയ്തു. പക്ഷെ ഞങ്ങളിതൊന്നും അറിയുന്നില്ല. ആളെ കാണാതെ ഇപ്പോൾ ഞാൻ വിളിച്ചപ്പോഴാണ് ഇങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് നേഴ്സ് ഫോൺ എടുത്തപ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ പറയണത്. അപ്പോഴാണ് ഞങ്ങളത് അറിയണത്. അങ്ങനെ ഞാനും മോനും ഞങ്ങൾ ആളുടെ വീട്ടുകാരെയൊക്കെ അറിയിച്ചു. ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് ചെന്നു. പക്ഷേ ഹോസ്പിറ്റലിൽ ചെന്ന് കണ്ടപ്പോൾ ഇയാളെ എനിക്കൊരിക്കലും തിരിച്ച് കിട്ടൂല എന്നാണ് ഞാൻ വിചാരിച്ചത്. അയാളാണ് നിൽക്കണത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും, ഞങ്ങൾ ആ രാത്രി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും ഞാൻ മാതാവിനെ നോക്കി പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു പ്രത്യേക ശക്തിയും ധൈര്യമൊക്കെ അന്നേരം മാതാവ് തന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങിയത്. പക്ഷെ ഞങ്ങളവിടെ ചെന്ന് കണ്ട കാഴ്ച, ഈ കണ്ണൊക്കെ ഇങ്ങനെ പുറത്തേക്ക് തള്ളിയിട്ട് ഭയങ്കര വികൃതമായ രൂപത്തിലും പിന്നെ ആൾക്ക് ഒട്ടും ഓർമ്മയൊന്നും ഉണ്ടായിരുന്നില്ല. ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പറവൂര് ഹോസ്പിറ്റലിലാണ് ഈ ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് കണ്ടവർ കൊണ്ടുപോയത്. അതിനുശേഷം അവിടെ നിന്ന് കോട്ടയം, എറണാകുളം കളമശ്ശേരിയിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്നാണ് കോട്ടയത്തേക്ക് കൊണ്ടുപോയത്. കോട്ടയത്തേക്ക് കൊണ്ടുപോയപ്പോഴാണ് ഞങ്ങളിതറിഞ്ഞത്. അപ്പോൾ അവിടെ ചെന്ന് കണ്ടപ്പോൾ വല്ലാത്തൊരു ഇത് തോന്നി. അപ്പോൾ എനിക്കും ഭയങ്കര ഒരു വിഷമമായി. പിന്നെ ഡോക്ടേഴ്സിനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് സർജറി ചെയ്യേണ്ടി വരും, ബ്രെയിനിൽ ബ്ലീഡിങ് ഉണ്ട്, ചിലപ്പോൾ സർജറി ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ചെന്നപ്പോൾ തന്നെ അവരൊരു സ്കാനിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിറ്റേ ദിവസത്തെ സ്കാനിങ്ങിൽ ആണ്, തലേ ദിവസമാണ് ഈ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞത്, നാളെ ചെയ്തിട്ട് നോക്കട്ടെ, പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പം അന്നും ഞാൻ ആ ഹോസ്പിറ്റലിൽ ഇരുന്നിട്ടും തലേ ദിവസം മാതാവിനോട് പ്രാർത്ഥിക്കുകയാണ്. പിറ്റേ ദിവസം സ്കാൻ ചെയ്തു. സ്കാനിങ്ങിൽ റിസൾട്ടിൽ കുഴപ്പമൊന്നുമില്ല. ഡോക്ടർ പറഞ്ഞു ബ്ലീഡിങ് നിന്നിട്ടുണ്ട്, സർജറി ഒന്നും വേണ്ടാന്ന് പറഞ്ഞു.
പിന്നെ അതിനുശേഷം ആ അപകടത്തെ തുടർന്നിട്ട് ആൾക്ക് 4 മാസം ആൾക്ക് ഓർമ്മയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കൈ ഉയർത്താനൊന്നും പറ്റൂലായിരുന്നു. അത് ഈ നിലയുടെ മുകളിൽ നിന്ന് വീണപ്പോഴും ആൾക്ക് ഷോൾഡർ എല്ല് പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ആക്സിഡൻറ്റ് വന്നപ്പോഴും അതേ ഷോൾഡർ തന്നെയാണ് വീണ്ടും പൊട്ടിയത്. പിന്നെ ഈ അപകടത്തിന് ശേഷം 2 കൈയൊന്നും ഉയർത്താൻ പറ്റൂലായിരുന്നു. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം ആൾക്കിങ്ങനെ ഭക്ഷണമൊക്കെ ഞാൻ ഹോസ്പിറ്റലിലായാലും വീട്ടിലായാലും ഞാൻ വാരിക്കൊടുക്കുകയാണ് ചെയ്യാറുണ്ടായിരുന്നത്. പിന്നെ ചായയൊക്കെ ചില സമയത്ത് ഞാൻ കൊടുക്കുമ്പോൾ ആൾ 2 കൈ കൊണ്ടാണ് ചായ ഗ്ലാസ് പിടിക്കണത്. എന്താണെന്ന് വെച്ചാൽ താഴെ വീഴും, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു. ഈ കൈക്ക് ബലം ഇല്ലാത്തത് കൊണ്ട് വിരലുകൾക്കൊക്കെ. അങ്ങനെ ഇതൊക്കെ ഞാൻ നേരിട്ടതാണ്. പക്ഷെ ആൾക്കതൊന്നും ഓർമ്മയുണ്ടാവില്ല. ആ സമയത്തൊന്നും ആൾക്കങ്ങനെ ഓർമ്മയില്ല എന്താണെന്നുള്ളത്. അതിനുശേഷം ഞാൻ ഈ ഒക്ടോബർ 18-ാം തീയതിയാണ് ആൾക്ക് ആക്സിഡൻറ്റ് പറ്റിയത്. നവംബർ ഡിസംബർ ജനുവരിയിൽ 3-ാം തീയതി 2023 ജനുവരി 3-ലാണ് ഞാനിവിടെ ആളെയും കൊണ്ട് ഞാൻ വന്നത്. ഞാൻ വരുമ്പോൾ എന്ന് പറയുമ്പോൾ ബസ്സിൽ കയറുമ്പോഴൊക്കെ ഞാൻ വളരെ ബുദ്ധിമുട്ടിയാണ് ആളെ കൊണ്ടുവന്നത്. എന്താണെന്ന് വെച്ചാൽ ആൾക്ക് സ്പീഡിൽ നടക്കാനും പറ്റൂല, ഓർമ്മക്കുറവുണ്ട്. എന്നാലും ഞാൻ കൊണ്ടുവന്നു. ഏറ്റവും ബാക്കിലാണ് ആൾ സ്ഥിരം ഇരിക്കണം. ഞാനിപ്പോൾ ജനുവരി 2023 തുടങ്ങിയ സ്ഥിരം വരുന്നുണ്ട് ഇവിടെ. ആളെൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ അവിടെ ഏറ്റവും ബാക്കിലാണ് ആളിരിക്കണത്. അന്ന് 23-ൽ കൊണ്ടുവന്നിട്ട് ഞാനവിടെ ഏറ്റവും ബാക്കിൽ ഇരുത്തിയിട്ട് 2018 ഞാനെടുത്ത എൻ്റെ ഉടമ്പടി 5 വർഷത്തിന് ശേഷം ഞാനവിടെ പോയി പുതുക്കി. പുതുക്കിയതിന് ശേഷം ഈ നേർച്ച വസ്തുക്കളും ഇതുകളൊക്കെ കിട്ടി. അങ്ങനെ അതൊക്കെ കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി. അന്ന് മുതൽ ഞാൻ ആളുടെ കൈക്ക്, ഞങ്ങൾക്ക് വേറെ ചികിത്സകളൊന്നും പിന്നെ ചെയ്യാൻ നിന്നില്ല. ഈ കൈക്ക് കുരിശ് വരയ്ക്കുകയും ഈ എണ്ണ പുരട്ടുകയും നെറ്റിയിൽ കുരിശ് വരയ്ക്കുകയും എല്ലാം ഞാൻ ചെയ്യും. ഈ ഉപ്പിട്ടിട്ട്, മാതാവിൻ്റെ ഉപ്പിട്ടിട്ട് കഞ്ഞിവെള്ളം കൊടുക്കുകയും അങ്ങനെ എല്ലാ ഇതും. പിന്നെയുള്ള മരുന്നുകൾ അമ്മയുടെ ഉപ്പും ഈ തൈലവും മാത്രമാണ്. വേറെ ഞങ്ങൾ പിന്നെ കോട്ടയത്തേക്ക് പോയില്ല. ആ ഒരു മാസത്തിന് ശേഷം ആൾക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി. കൈ ഉയർത്തി കാണിച്ചേ, 2 കൈയും ഇപ്പം ആൾക്ക് കുഴപ്പമൊന്നുമില്ല, ഉയർത്താൻ പറ്റേണ്ട പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമാണ്. എൻ്റെ പരിശുദ്ധ അമ്മയാണ് ഇയാളെ എനിക്ക് തിരിച്ചു തന്നത്. ഞാനൊരിക്കലും വിചാരിച്ചിട്ടുണ്ടായില്ല എനിക്ക് ജീവനോടെ തിരിച്ച് കിട്ടുമെന്ന്. അമ്മയുടെ അനുഗ്രഹത്താലാണ് ഇന്നിവിടെ ഞങ്ങൾക്ക് നിൽക്കാൻ തന്നെ പറ്റണത്. പിന്നെ കാരുണ്യപ്രവൃത്തി എന്ന് പറയണത് ഞാൻ പ്രായമായ അമ്മമാരെ, കിടപ്പിലുള്ള 1-2 അമ്മമാരൊക്കെ ഞാൻ നോക്കാറുണ്ട്. പിന്നെ പത്രം വാങ്ങിച്ചിട്ട് ഞാൻ മിക്ക സ്ഥലങ്ങളിലും അങ്ങനെ കൊടുക്കാറുണ്ട്. പിന്നെ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ എൻ്റെ കയ്യിലൊന്നുമില്ല. ദൈവത്തിന്, പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി.
വിശുദ്ധ ഗ്രന്ഥത്തിലൊരു വിശ്വാസി വായിച്ചിരിക്കേണ്ട പുസ്തകമാണ് ജോബിൻ്റെ പുസ്തകം.
ജോബിൻ്റെ പുസ്തകം ആരംഭിക്കുമ്പോൾ ഒത്തിരിയേറെ നന്മകൾ കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടൊരു വ്യക്തിയായിട്ടാണ് വിശുദ്ധ ഗ്രന്ഥം ജോബിനെ അവതരിപ്പിക്കുന്നത്. വായിച്ചു വായിച്ചു പോകുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ജോബ് ഒത്തിരിയേറെ സഹനങ്ങളും ക്ലേശങ്ങളും തൻ്റെ ജീവിതത്തിൽ ഏറ്റെടുക്കുന്നത്. പക്ഷേ ഈ സഹനത്തിൻ്റെയും ക്ലേശങ്ങളുടെയും ഒക്കെ സാഹചര്യങ്ങളിൽ പലരും ജോബിനോട് പറയുന്നുണ്ട്, ദൈവത്തെ ദുഷിച്ചു പറഞ്ഞിട്ട് നിനക്ക് മരിച്ചുകൂടെ? ജോബ് പറയുന്ന ഒരു വാചകം വളരെ ശ്രദ്ധേയമാണ്. ദൈവം തന്നു, ദൈവമെടുത്തു, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. പ്രിയമുള്ളവരെ, ജോബിൻ്റെ പുസ്തകം അവസാനിക്കുമ്പോൾ നമ്മൾ വായിച്ചു കേൾക്കുന്നത് ഇങ്ങനെയാണ്: ജോബ് സകല സമ്പത്തും കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടു. ജോബിൻ്റെ ജീവിതത്തിൽ ആദ്യമുണ്ടായിരുന്നെന്തോ അതിനേക്കാൾ ഇരട്ടിയായിട്ട് ജോബ് അനുഗ്രഹിക്കപ്പെട്ടു. സഹനത്തിൻ്റെ നിമിഷങ്ങളിൽ ഒരു വ്യക്തി എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളതാണ് അവൻ്റെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് കാരണമാകുന്നത്. നമ്മളുടെ മുൻപിൽ സെബാസ്റ്റ്യൻ എന്ന സഹോദരിയും ഭാര്യയുമാണ് തങ്ങളുടെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെച്ചത്. ഈ സഹോദരങ്ങൾ നമ്മളോട് പറയുകയായിരുന്നു, ആദ്യം ജോലിയെടുക്കുന്ന സ്ഥലത്ത് രണ്ടാം നിലയിൽ നിന്നും താഴത്തേക്ക് വീഴുന്നു, സുഖപ്പെട്ടു വരുന്നു. ആ സമയത്ത് വീണ്ടും ഒരു വാഹനാപകടമുണ്ടാകുന്നു, വീണ്ടും ഓപ്പറേഷന് വിധേയനാകുന്നു. അതിനുശേഷവും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോഴും മുറുകെ പിടിച്ചത് ക്രിസ്തീയ വിശ്വാസമാണ്, പരിശുദ്ധ അമ്മയിലുള്ള വിശ്വാസമാണ്. അങ്ങനെ ഈ സഹോദരങ്ങൾ ആദ്യം എടുത്ത ഉടമ്പടി പുതുക്കുവാനായിട്ട് 5 വർഷത്തിന് ശേഷം വീണ്ടും പരിശുദ്ധ അമ്മയുടെ ആലയത്തിലേക്ക് കടന്നു വരുന്നു. വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായിട്ട് വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട് തുടങ്ങുമ്പോൾ അത്ഭുതകരമായിട്ട് ഇവരുടെ ജീവിതത്തിൽ അടയാളങ്ങൾ കാണുന്നത് ഈ സഹോദരങ്ങൾക്ക് വ്യക്തമാകുന്നു. ഈ സഹോദരൻ നമ്മളോട് പറഞ്ഞു, മരുന്നോ ലേപനമോ അല്ല, മറിച്ച് ഇവിടുന്ന് ലഭിച്ച തൈലം ഉപയോഗിച്ചുകൊണ്ട് മാത്രം പ്രാർത്ഥിക്കുകയും വിശ്വാസ പ്രമാണം ചെല്ലുകയും കുരിശ് വരയ്ക്കുകയും ഒക്കെ ചെയ്തപ്പോൾ നമ്മളുടെ മുൻപിൽ ഇരു കരങ്ങളും ഉയർത്തി കാണിക്കുവാനായിട്ട് ഈ സഹോദരന് സാധിച്ചു. പ്രിയമുള്ളവരെ, വിശ്വാസത്തോടുകൂടിയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും എന്നുള്ളതിൽ സംശയമില്ല. ഇത് സഭയുടെ പാരമ്പര്യമാണ്, ഈശോ സുവിശേഷങ്ങളിലൂടെ നമ്മളെ കാണിച്ചു തരുന്നതാണ്. അതുകൊണ്ട് വിശ്വാസത്തോടുകൂടി നമ്മുടെ രോഗാവസ്ഥകളെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈ കുടുംബത്തോടൊപ്പം ഈ കുടുംബത്തിന് ദൈവം ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങളുടെയും മേൽ നമുക്ക് നന്ദി സൂചകമായിട്ട് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.